ചവറയിൽ നബിദിനാഘോഷം നടത്തി. റാലി, മൗലൂദ് പാരായണം, അന്നദാനം എന്നിവയോടെയാണ് വിവിധ കേന്ദ്രങ്ങളിൽ നബിദിന റാലി നടത്തിയത്.
നബിദിന സന്ദേശ റാലി, മൗലൂദ് പാരായണം, അന്നദാനം എന്നിവയോടെയാണ് വിവിധ മസ്ജിദുകളുടെ നേതൃത്വത്തിൽ നബിദിന ആഘോഷം സംഘടിപ്പിച്ചത്.
താളത്തിൽ അറബനമുട്ട്, ഈണത്തിൽ ദഫും കൊട്ട്, ഈരാവ് പുലർന്നാലന്നബിയോരുടെ മംഗളമേ ഇന്നീ ദുനിയാവിലെ.
ചവറ കൊട്ടുകാട് മുസ്ലിം ജമാഅത്തിൽ സംഘടിപ്പിച്ച ദുആ സമ്മേളനത്തിന് ഇമാം അബ്ദുൽ അസീസ് ഷാമിൽ ഇർഫാനി അട്ടീരി തങ്ങൾ നേതൃത്വം നൽകി. അന്നദാനവും നടത്തി. മടപ്പള്ളി വെസ്റ്റ് മിലാദി ഷെരീഫ് മസ്ജിദ്, മേനാമ്പള്ളി റിഫായി മസ്ജിദ്, വടുതല ദാരുസലാം മസ്ജിദ്, പുത്തൻ സങ്കേതം തൊഴിലാളിമുക്ക് മുഹീദ്ദീൻ മസ്ജിദ്, മുകുന്ദപുരം മുഹീദ്ദീൻ മസ്ജിദ്, പുതുശ്ശേരിക്കുട്ട ജുമാ മസ്ജിദ് എന്നിവിടങ്ങളിലും വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു. തേവലക്കര മൊട്ടക്കൽ ഷെരീഫുൽ ഇസ്ലാം ജമാഅത്തിൽ സംഘടിപ്പിച്ച നബിദിന സമ്മേളനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ പി കെ ഗോപൻ ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് മുഹമ്മദ് കുഞ്ഞ് അധ്യക്ഷത വഹിച്ചു. ചീഫ് ഇമാം യാക്കോബ് നിസാമി പ്രഭാഷണം നടത്തി. നബിദിന സന്ദേശ റാലിയും നടന്നു. കൊട്ടുകാട് എം എം പ്രദേശിന്റെ നേതൃത്വത്തിലും നബിദിന ഘോഷയാത്ര നടത്തി. ആറുമുറിക്കടയിൽ നിന്നും ആരംഭിച്ച് കൊട്ടുകാട് ജംഗ്ഷനിൽ സമാപിച്ചു. ദഫ്മുട്ട്, കോൽക്കളി എന്നിവയും ഉണ്ടായിരുന്നു. News bureau, Chavara.